പറയുന്നത്? ദേവസ്വം ബോർഡ് കൊടുക്കുന്ന ഉത്തരം അതേപടി പറയലാണോ മന്ത്രിയുടെ ജോലി നിയമസഭയിൽ? ഞങ്ങളൊക്കെ മന്ത്രിമാരായിട്ടുണ്ട്, നിയമസഭയിൽ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഉത്തരം താഴേന്ന് വരുന്നതാണ്, ശരിയാണ്. പക്ഷെ ഉത്തരം പറയുന്നത് ആരാണ്? മന്ത്രിക്കാണ് അതിൻ്റെ ഉത്തരവാദിത്തം. പറയുമ്പോൾ നിയമസഭയിൽ അത് പറയുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായിട്ടും മന്ത്രിക്കാണ്. മിനിസ്റ്ററാണ് പറയുന്നത് നിയമസഭയോട്, നാടിനോട് പറയുന്നത് ഇതാണ് കാര്യം. അപ്പോൾ തനിക്ക് കള്ളമാണ് തരുന്നുണ്ടെങ്കിൽ ആര് കള്ളം തന്നാലും അതുപോലെ ആ ഉത്തരം തയ്യാറാക്കി കൊടുക്കുന്ന മന്ത്രി പിന്നെ ആ മന്ത്രിപദത്തിലിരിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്?
അല്ല, മന്ത്രി പറയുന്നത് ദേവസ്വം ബോർഡാണ് പറയേണ്ടത്, മന്ത്രി അല്ല അതിന് മറുപടി പറയേണ്ടത്. ദേവസ്വം ബോർഡ് വിശദീകരിക്കണം.
അല്ല, മന്ത്രി കൊടുത്ത ഉത്തരവാണല്ലോ ഇപ്പോൾ തെറ്റാണെന്ന് വന്നിരിക്കുന്നത്. മന്ത്രി നിയമസഭയിൽ കൊടുത്ത ഉത്തരവാണല്ലോ തെറ്റാണെന്ന് വന്നിരിക്കുന്നത്. അങ്ങനെ തെറ്റായ ഉത്തരം ദേവസ്വം ബോർഡ് തന്നാൽ ആ തെറ്റായ ഉത്തരം ഒന്ന് പരിശോധിക്കാൻ മന്ത്രി തയ്യാറായിട്ടുണ്ടായിരുന്നോ? ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിച്ചിട്ടാണോ മന്ത്രി ഉത്തരം പറഞ്ഞത്? പിന്നെ ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ മന്ത്രി പറഞ്ഞെന്താണ്? ഇതെല്ലാം ഗവൺമെൻറ് നടത്തുന്നതാണെന്നാണ് പറഞ്ഞത്. നമ്മൾ കേട്ടതാണ് മന്ത്രി പറയുന്നത്. ഗവൺമെൻറ് പൂർണ്ണ പങ്കാളിത്തത്തോടുകൂടി നടത്തിയതാണ്. അതിൻ്റെ കണക്കിൽ ഇപ്പം പറഞ്ഞ ഭജന പാടിയതിനൊക്കെ തന്നെ കള്ളക്കണക്കുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ, അയ്യപ്പൻ്റെ പേരിലെ ഭജന പാടിയതിനെ കള്ളക്കണക്കുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഏ കേട്ടുകേൾവി പോലുണ്ടോ ഇത്? ഇതിനെപ്പുറം ലജ്ജ വേറെ എന്താ ഉള്ളത്?
ഇതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മന്ത്രി രാജിവെക്കണമെന്നാണ് congress ആവശ്യപ്പെടുന്നത്.
അല്ല, രാജിവെക്കണമെന്നിന് പറയേണ്ട കാര്യമില്ല, ഒരു മാസത്തെ കാര്യമല്ലേ ഉള്ളൂ. ജനം അടിച്ച് പുറത്താക്കാൻ നിൽക്കുകയല്ലേ. പിന്നെ രാജിവെക്കേണ്ട കാര്യമൊന്നുമില്ല. ഉളുപ്പുള്ളവരല്ലേ രാജിവെക്കുള്ളൂ, ഉളുപ്പില്ലാത്തവർ രാജിവെക്കുവോ? കൃത്യമായിട്ട് ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത് ജനങ്ങൾ മനസ്സിലാക്കുകയല്ലേ. നിയമസഭയിൽ ഉത്തരം പറയുക, ഉത്തരം തെറ്റാണെന്ന് കണ്ടാൽ പറയുക അത് ദേവസ്വം ബോർഡിൻ്റെ കുറ്റമാണെന്ന് പറയുക. അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ അതെല്ലാം ഞങ്ങൾ നേരിട്ട് ചെയ്യുന്നതാണ്, അതിൻ്റെ മേനി മുഴുവൻ സർക്കാരിനുള്ളതാണെന്ന് പറയുക. ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതെല്ലാം ജനം കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ നമ്മളെ സംബന്ധിച്ച് വേദനിപ്പിക്കുന്ന കാര്യം അയ്യപ്പൻ്റെ പേരിൽ ഇത്ര കൊള്ള നടത്തുക, അതും വളരെ നീചമായ രീതിയിൽ നടത്തുക എന്ന് പറഞ്ഞാൽ അത് കേരളത്തിലെ ഒരു സർക്കാരും വെച്ചു പൊറുപ്പിക്കുന്ന കാര്യമായിരുന്നില്ല. ഇവരുടെ കീഴിൽ എന്തും നടക്കുന്നുള്ളതിന് തെളിവാണിത്. ഇതിനെതിരായിട്ടുള്ള ജനരോഷമുണ്ടാകും. ഇവരെ അടിച്ചു പുറത്താക്കുന്ന കാലം വിദൂരമല്ല.
ഈ അപ്പൊ കുറ്റ്യാടി ജാഥയിലിടെ ഉണ്ടായ സംഭവങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? അതിലെന്തെങ്കിലും നടപടിക്ക് സാധ്യത?
അത് പ്രതി അത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതൊന്നും അതൊക്കെ നിങ്ങൾ ചെറിയ സംഭവങ്ങളെ ഇങ്ങനെ വലിയ വലുതായി കാണിക്കേണ്ട കാര്യം
ദൃശ്യങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായും അതൊരു ചർച്ചയ്ക്ക് വഴിവെക്കുന്നു.
അല്ല.
അത് അസംതൃപ്തിയൊക്കെ ആളുകൾക്ക് ഉണ്ടാകുന്ന
ഇപ്പം നിങ്ങൾ ഇവിടുത്തെ ദൃശ്യം എടുത്താലും അതുപോലെ വേണമെങ്കിൽ ക്യാമറയിലൂടെ കാണിക്കാം. എന്നെ ഉന്തുന്ന് തള്ളുന്ന് കാണിക്കാമല്ലോ. ഇപ്പം ക്യാമറ ടെക്നിക്കൊക്കെ ഉള്ള കാലമല്ലേ. പിന്നെ ഒന്നിന് അപ്പം ഞാൻ പറഞ്ഞില്ലേ, അതിപ്പോൾ ഞാൻ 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 കണ്ട് സംസാരിച്ചപ്പോൾ അവിടെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല. ഇത്രമാത്രം പർവ്വതീകരിക്കേണ്ട ഒരു കാര്യം അവിടെ ഉണ്ടായിട്ടില്ല, അത്രേ ഉള്ളൂ. വേണമെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് നിങ്ങൾക്ക് പറയാം, അതിനപ്പുറം അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല.
കെ സി,
Kerala
Thank you.
Kerala congress ഇന് പത്ത് സീറ്റ് കൊടുക്കുവോ?
congress ഇൽ അധികാര
അവർക്ക് തീരുമാനമായോ? ഇങ്ങനെ സ്ഥാനം ചങ്ങനാശ്ശേരിയിലൊക്കെ വന്ന് നിൽക്കുന്നതുകൊണ്ട് ചോദിക്കുന്നത്.
അല്ല, അത് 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 ഘടകകക്ഷി ചർച്ചകളൊക്കെ മര്യാദയ്ക്ക് നടന്ന് തീരട്ടെ, നടന്ന് തീരും, എല്ലാം വൃത്തിയായിട്ട് തീരും. യു ഡി എഫിൻ്റെ ഒരു ഓരോ ദിവസം കഴിയുന്നതോറും ഗ്രാഫ് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. അധികാരത്തിലേക്കുള്ള യാത്രയിൽ അങ്ങ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. സഖ്യ ചർച്ചകളൊക്കെ ഞങ്ങൾ ഭംഗിയായിട്ട് തീർക്കാൻ പോവുകയാണ്.
കെ സി, അതുപോലെ ഈ കേരള congress മാണി ഗ്രൂപ്പിൽ ഇപ്പോൾ അധികാര തർക്കം ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ രണ്ട് അധികാര എന്ന നിലയിൽ വ്യാഖ്യാനങ്ങൾ വരുന്നു. ജോസ് കെ മാണി മത്സരിക്കുമെന്ന് റോഷി പറയുന്നു, റോഷിയെ തള്ളി ജോസ് കെ മാണി വരുന്നു.
പാലായിൽ മത്സരിക്കുന്ന കാര്യത്തിൽ
ശ്രദ്ധയിൽപ്പെട്ടോ? ഇനിയും ഒരു പ്രതീക്ഷയുണ്ടോ കേരള congress?
അല്ല, ഞങ്ങൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ജോസ് കെ മാണിയും റോഷി അഗസ്റ്റിനും തമ്മിലുള്ളത് അത് അവർ തമ്മിൽ തീർക്കേണ്ട കാര്യം. ഞങ്ങളിപ്പോൾ ഒരു പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങൾ ഇടപെടാനൊന്നും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എന്താണ് ഇടതുപക്ഷ മുന്നണി ഇക്കാര്യത്തിൽ കേരള congress ഇനെ അവിടെ പിടിച്ചു നിർത്താൻ കാണിക്കുന്ന എന്താണ് പറയുക ഒരു അഭ്യാസം, അത് കേരളത്തിലെ ജനങ്ങൾ വീക്ഷിക്കുന്നുണ്ടെന്ന് മാത്രമേ ഞാൻ പറയാൻ ആഗ്രഹിക്കൂ.
അല്ല, ഈ കേരള congress ജോസഫിന് സീറ്റ് ചർച്ച പൂർത്തിയാക്കാത്തതിന് കാരണം അതുകൊണ്ട് ജോസ് കെ മാണിയെ പ്രതീക്ഷിക്കുന്നതുകൊണ്ടാണ് ഇത് പൂർത്തിയാക്കാത്തത്.
ഞാൻ ഇനിയിപ്പോൾ ചർച്ച.
അധികാര അകത്തെ പരിപാടി വരെ പൊട്ടാതിരുന്നേ.
നിങ്ങൾ മറ്റേ.